ഒരസുഖവും നിസാരക്കാരനല്ല. അപ്പം എനിക്ക് കിട്ടിയ പണി നിങ്ങൾക്കും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു കാര്യം പറയട്ടെ. അതിനു മുന്നേ ഞാൻ എൻ്റെ വീട്ടിലെത്തിയേട്ടാ. വീട്ടിലെത്താൻ വേണ്ടി കാരണം എന്ന് വെച്ചാൽ അച്ഛൻ്റെ ഒരു ഷർട്ട് ഓണത്തിന് വാങ്ങിച്ചു കൊടുത്തതാണ്. അപ്പം ഞാനും ഏച്ചിയും വാങ്ങിച്ചു കൊടുത്ത ഷർട്ട് ഒരേപോലത്തത്, ഒരേ ബ്രാൻഡ്, ഒരേ സൈസ്, ഒരേ സംഭവം, ഒരേ കളറ്. അപ്പം അത് എടുത്തിട്ട് ഞാൻ വിചാരിച്ചെന്നാൽ പോന്ന പോക്കിന് മാറ്റി വാങ്ങാലാന്ന് വിചാരിച്ചിട്ട് പോന്നേ. അപ്പം പാവ അച്ഛൻ ഉറങ്ങിപ്പോയി കേട്ടാ. ഉച്ചക്കാന്നേ പോന്നത്. എന്നിട്ട് പറയാം മാറ്റൊന്നും വേണ്ട, എന്തിനാന്ന്, അതെല്ലാം മതി, എനിക്ക് ഓനെന്തിനാ വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്, ഇങ്ങനെയാന്ന് കേട്ടാ അച്ഛൻ പറയുന്നത്. അച്ഛൻ പണ്ടേ അങ്ങനെയാ, ഓണത്തിന് രണ്ടാഴ്ച മുന്നേ വാങ്ങണ്ട വാങ്ങണ്ടെന്നെല്ലാം വിളിയെല്ലാം വന്നതാ.
പക്ഷെ നമ്മൾ വാങ്ങിക്കൊടുത്തന്നേ ഉള്ളൂ.
ഞാൻ പറഞ്ഞു വന്നത് എനിക്ക് അസിഡിറ്റി പ്രശ്നം ഉണ്ടായിരുന്നു. കുറേ കാര്യങ്ങൾ, എന്നാൽ കരിഞ്ജീരകം കുടിച്ചിട്ടും തേന് കുടിച്ചിട്ടും പിന്നെ കണ്ട യൂട്യൂബിലെ പല വീഡിയോസ് കണ്ട് ട്രൈ ചെയ്തിട്ടൊന്നും മാറുന്നില്ല. രാത്രിയാകുമ്പോൾ അസുഖം വളരെ കൂടുതലാവും. കാരണം ഉറങ്ങാൻ പറ്റൂല. നെഞ്ഞെരിച്ചലാന്നോ വയറുപുകച്ചലാന്നോ നടുവേദനയാന്നോ ഒന്നും അറിയാത്ത അവസ്ഥ. ഞാൻ എണീച്ചിരുന്ന് നേരം വെളുപ്പിച്ച കുറേ ദിവസങ്ങൾ കാണിക്കാൻ പോകുമ്പോൾ എനക്കാകെ പേടിയാണ്. കാരണം എന്നാ എൻഡോസ്കോപ്പി അങ്ങനെ ഇങ്ങനെയാന്നെല്ലാം പറയുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പേടിച്ച് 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 പിന്നെ കൈവിട്ട് പോയല്ലോ എന്ന ഘട്ടത്തിലാണ് ഞാൻ കാണിക്കാൻ പോയത്. കാരണം തീരെ സഹിക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല. രാത്രി ഒരു 3 മണിയോല്ലാം ആയാലേ എനിക്കൊരു ഉറക്ക് കിട്ടൂലു. വയറ് പുകച്ചിൽ, വെള്ളം കുടിച്ചിട്ട് നിൽക്കും. വയറ് പുകച്ചിലെടുക്കുന്ന സമയത്ത് വെള്ളം കുടിക്കുമ്പോൾ ഒരാശ്വാസം. അപ്പോഴാണെങ്കിലോ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അത് പുറത്തേക്ക് കളയണ്ടല്ലേ. അപ്പം അങ്ങനെ ആ ഒരു അവസ്ഥയും കരിഞ്ജീരകം, ഉലുവാവെള്ളം, ജീരകവെള്ളം കണ്ട് കണ്ട യൂട്യൂബിലെല്ലാം നോക്കിയിട്ടും ഒരു രക്ഷയുമില്ല. ഈ എൻഡോസ്കോപ്പി എന്ന് പറയുന്ന സംഭവം ചെയ്യുമോ എന്നുള്ള പേടി കാരണമാണ് ഞാൻ കാണിക്കാണ്ട് പോയത്. ഇത് രണ്ടാം തവണ പോന്നെ കേട്ടോ. ആദ്യത്തെ തവണ പേടിച്ചിട്ടും വയറുവേദന എടുത്തിട്ട് സഹിക്കാൻ വയ്യാണ്ട് പോയതാണ്. പക്ഷേ എങ്കിൽ ആ മരുന്ന് കുടിച്ചപ്പോഴേക്കും നല്ല ആശ്വാസം. അപ്പം ഞാൻ തന്നെ പറഞ്ഞു മുന്നേ കാണിച്ചാൽ മതിയായിരുന്നു എന്ന്. അങ്ങനെ ഞാൻ പിന്നെ അങ്ങനെ ഡോക്ടറെ കാണിച്ച് ഇപ്പോൾ ഡോക്ടറോട് ഞാൻ പറഞ്ഞു നല്ല വ്യത്യാസമുണ്ട് കേട്ടാ, നല്ല വ്യത്യാസമുണ്ട്. പിന്നെ ഡോക്ടർ തന്നെ അപ്പം പിന്നെ ഇനി ഒരു മാസം കൂടി ഗുളിക കുടിച്ചിട്ട് വാ, ബാക്കി അന്നേരം പറയാ, നമുക്ക് മരുന്ന് കുറക്കാം, പെട്ടെന്ന് അങ്ങനെ കുറക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് ഇത് വിളിമ്പിക്കുകയാണ് കേട്ടാ. കാണുമ്പം കൊതിയാവുന്നു, പക്ഷെ പറിക്കാനും കിട്ടൂല, തിന്നാനും പറ്റൂല. പുളിയല്ലേ, പുളിയടങ്ങിയ ആഹാരം അത് കഴിക്കരുത്. അതാന്നല്ല, നമ്മൾ കുറച്ച് കൺട്രോളും കൂടി ചെയ്യണം ഫുഡിൻ്റെ കാര്യത്തിൽ.
എന്നാ പറിച്ചോണ്ടെന്നൂടെ നമുക്ക് എന്നാലാ.
അതാണെങ്കിൽ എന്നെ കൊണ്ട് പറ്റുമോ? ഇല്ല. അങ്ങനെയാണ്. എനിക്ക് ഫുഡ് ഇങ്ങനെ കൺട്രോൾ ചെയ്യണം, തടി കുറക്കണം എന്നെല്ലാം വിചാരിക്കും. പക്ഷെ ഫുഡ് കാണുമ്പോൾ ശുഭം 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 ശുഭം. അങ്ങനെ അച്ഛൻ്റെ ഡ്രസ്സ് എടുത്തിട്ട് സൂര്യ സിൽക്സിലേക്ക് പോക്കാന്ന് കേട്ടോ.
പിന്നെ അത് പിടിച്ചേക്കാൻ പറ്റൂലല്ലോ.
അവിടെ നിന്നാണേ വാങ്ങിയത്. അപ്പം ഞാൻ പറഞ്ഞു മാറ്റി തരുവാ, അതായത് ഓണം കഴിഞ്ഞിട്ട് ഇത്രയും ആയല്ല.
അപ്പം ഞാൻ പറഞ്ഞു, ഓ മാറ്റി തന്നിട്ടില്ലെങ്കിൽ ഞാനത് വീഡിയോ പറയും, അങ്ങനെ ഇങ്ങനെയാന്നെല്ലാം പറഞ്ഞ് ഐത്താനോട് പറഞ്ഞിട്ട് നമ്മൾ മുകളിലോട്ടേക്ക് പോയി. പക്ഷെ അവർ മാറ്റി തന്നിന് കേട്ടാ. രണ്ടാം തവണയും മാറ്റിയിട്ട് വരുമ്പോൾ അവർ പറയാ, എടുക്കരുതേ, ഇനി മാറ്റി തരൂലാന്ന് പറഞ്ഞിട്ടാ, കൃത്യമായിട്ട് എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ കൃത്യമായിട്ട് എടുത്ത് ഐത്താണ്ട് രണ്ട് തോർത്തും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ഈ കണ്ട ഈ ബ്ലൗസ് അമ്മേന്റെ ബ്ലൗസ് പീസിന്റെ ഒരു കളറായിരുന്നു. പക്ഷെ ഞാൻ സാരീന്റെ ഒരു പീസ് എടുക്കാത്തത് കൊണ്ട് എനിക്ക് കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ട് ഞാൻ വാങ്ങിയിട്ടില്ല. പിന്നെ ഒരു ദിവസം.